അപ്പൊ അതൊക്കെ എല്ലാവർക്കും അതിന്റെ അർത്ഥമറിയാം.
ആ കുരുവട്ടൂരി പറഞ്ഞത് അതിന്റെ എല്ലാ അർത്ഥവും അറിയാം എന്നാണ്. ഇനി ബാക്കി കേട്ടോളൂ.
മാത്രമല്ല, ഇ കെ ഉസ്താദിനോടും എ പി ഉസ്താദിനോടും മറ്റു മഹാന്മാരെ കുറിച്ചൊക്കെ മടവൂർ ശൈഖുന സംസാരിച്ചിട്ടുണ്ട്.
അതുണ്ട്, അത് സംസാരിച്ചിട്ടുണ്ട്. ബാക്കി
ആ സംസാരങ്ങളൊക്കെ നിങ്ങൾ എടുത്തുകൊണ്ടുവരണം.
ഓ എന്റെ കുരുവട്ടൂരോ മുഴുവൻ കൊണ്ടുവരണോ? എല്ലാ വർത്താനവും കൊണ്ടുവരണം എന്ന് പറഞ്ഞ്.
ആശീർവാദം പറഞ്ഞു വരണ്ട.
എന്താടാ നിസ്സാര കാര്യത്തിന് വാശി പിടിച്ചിന്? ആശീർവാദം വേണ്ടാന്നോ? I I I I ആയിക്കോട്ടെ എന്നാലും.
വേണമെങ്കിൽ വിശ്വാസപൂർവം എന്ന ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ ശൈഖുനയുടെ ഒരു വാക്കുകൂടി ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുകയാണ്.
ആയിക്കോട്ടെ, എന്നാ അതും കൂടിയാണ് വായിച്ചാ. ജിജ്ജ് വായിച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് തിരിയും. ഇജ്ജ് കുരുവട്ടൂരല്ലേ? കുരുവട്ടൂരാണല്ലോ. അപ്പം ഇജ്ജ് പെട്ടെന്ന് വായിച്ചാൽ പെട്ടെന്ന് തിരിയും എല്ലാവർക്കും. കാരണം ഇജ്ജ് തിരിഞ്ഞെടുക്കുകയാണല്ലോ. എന്നാ വായിച്ചേ, വേഗം വായിച്ചേ.
ശരിക്ക് കാത് കൂർപ്പിച്ച് കേട്ടോളൂ.
എന്നാ കാത് കൂർപ്പിച്ചോളിട്ടോ, കേട്ടോളി.
വാശിയല്ല,
വാശിയൊന്നുമല്ല കേട്ടോ, ഇനി വാശിയാണെന്നൊന്നും കരുതണ്ട.
ശൈഖുനയുടെ വാക്കുകൾ നിങ്ങൾക്ക് ആവശ്യമാകുമ്പോൾ എടുത്തു കൊണ്ടുവരിക.
ആഹാ, എന്താ നിങ്ങൾ കാട്ടണത്? നിങ്ങൾക്ക് ആവശ്യമാകുമ്പോൾ ശൈഖുനാന്റെ വാക്കൊക്കെ എടുത്തോണ്ട് അതൊന്നും നടക്കൂല, ഞങ്ങളടുത്ത് നടക്കൂല. ഞങ്ങളെ ശൈഖുനാന്റെ ആൾക്കാർ കുരുവട്ടൂരികളാണ് ഞങ്ങളെ ആൾക്കാർ ശൈഖുനാന്റെ.
ശൈഖുന സാക്ഷിക്ക് പറ്റൂല, ശൈഖുനായെ അവിടുത്തെ വാക്ക് വിശ്വസിക്കാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾ പറയുന്നേ.
ആ ശൈഖുന സാക്ഷിക്കും പറ്റൂല, ഒന്നിനും പറ്റൂല എന്നൊക്കെ നിങ്ങൾ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ തന്നെ ചെയ്യാ, നടക്കൂല, ഞങ്ങൾ വിടൂല. ആ
പറയുന്നതോടൊപ്പം നിങ്ങൾക്ക് ആവശ്യം നേരത്തെ ശൈഖുനയെ കൊണ്ടുവരാം.
ആ നിങ്ങൾക്ക് ആവശ്യം നേരത്തെ നിങ്ങൾ ശൈഖുനാനെ കൊണ്ടുവരാം, വിടൂല, ഞങ്ങൾ സമ്മതിക്കൂല, കുരുവട്ടൂരി ഞങ്ങൾ സമ്മതിക്കൂല. പറ നൗസോ, നൗസോ പറയടാ.
അവിടെയാ ഞങ്ങൾ പറഞ്ഞത് ശൈഖുന ഇ കെ ഉസ്താദിന്റെ മധു ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ആ ശൈഖുന ഈ സ്ഥാനം അത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടോളി.
അത് താജുൽ ഉലമയുമായി ബന്ധപ്പെട്ടും സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിക്കണോ? അത് ഇജ്ജ് വെറുതാരേക്കാരം. താജുൽ ഉലമയുമായി കൊണ്ട് സംസാരിച്ചു എന്ന് ഇജ്ജ് വെറുതാരേക്കാരം. മറ്റീന് വേണ്ടിയിട്ട് പറഞ്ഞതാ. ഇനി ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ആയിക്കോട്ടെ. ബാക്കി.
അത് തന്നെ പാണക്കാട് സാദാത്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പാണക്കാട്ടെ തങ്ങന്മാരും പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ആ ഇനി ബാക്കി.
ഇ കെ ഉസ്താദ്, എ പി ഉസ്താദ് രണ്ടാളും കൂടി ചെന്നപ്പോ ഉസ്താദിനോടും ഇ കെ ഉസ്താദിനോടും പറഞ്ഞ വാക്കുണ്ട്.
ഇമ്മേ, ഇവരോട് രണ്ടാളോടും കൂടിയാണ്ട് പറഞ്ഞ് ആ വാക്കുണ്ടോ അത്രേ എന്ന കേക്കണോ? കുരുവട്ടൂര് ഇവന് ന്യൂസ് ഒരു സംഭവം തന്നെ കേട്ടോ. പടച്ചോനെ യാ അല്ലാ. നീ കേട്ടോളി, അടുത്ത് പറയടാ.
ഇനി അതാ വായിക്കാൻ പോകുന്നത്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
എന്നാ ഞാൻ വായിക്കാൻ പോണത് കേട്ടോളി, ഏതാന്നറിയില്ല, എന്നാലും വായിക്കണ കേട്ടോളി കേട്ടോ. അതാ വായിക്കണം, അതാ വായിക്കണം.
വിശ്വാസപൂർവം എന്ന പുസ്തകത്തിന്റെ 355-ാമത്തെ പേജ്. ഞാൻ പറയുന്ന പേജൊക്കെ കൃത്യമായി ഈ പുസ്തകം പിന്നീട് നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോ, ഈ പുസ്തകത്തിന്റെ പ്രത്യേകതയാണ് ഓരോ വീട്ടിലും വെക്കണമെന്നാണ്.
ആ നൗസോ, ആ ബുക്ക് എല്ലാവരും വീട്ടിൽ വെക്കണം തന്നെയാണ്. ഉസ്താദിൻ്റെ അനുകൂലിക്കുന്ന ആളുകളുടെയൊക്കെ വീടുകളിൽ ആ ബുക്ക് ഉണ്ടാകുന്നത് നല്ലതാണെന്ന് ഉസ്താദ് അന്ന് പിന്നെ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാവരും വെക്കണമെന്ന് പ്രവർത്തകരൊക്കെ പറഞ്ഞേനു. പക്ഷേ ഉസ്താദിൻ്റെ അനുകൂലികളല്ലാതെ അന്നെ പോലത്തെ ഈ വിഡ്ഢികളുടെ കയ്യിലേക്കാണ് ഇപ്പോൾ ഫസ്റ്റ് എത്തിക്കണത്. അല്ലാ, ഏതായാലും ആവട്ടെ. ആ വായിക്കേതായാലും.
ഇത് ഇല്ലാത്ത വീടുണ്ടാകാൻ പാടില്ല എന്നാണ്. അത്രയും ആ വലിയ മഹത്വം പറഞ്ഞ പുസ്തകമാണല്ലോ. ആ
ആടാ, അതിൻ്റെ മഹത്വം തെറിച്ച് അത് എ പി ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെ വീടുകളിൽ ആ ബുക്ക് ഉണ്ടാവുക, എല്ലാവരും അത് വെക്കണം എന്ന് ഉസ്താദിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ വേണം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ മഹത്വം കേട്ടോ. ആ ഇനി ബാക്കി പറയതാലും.
പുസ്തകത്തിന്റെ 355-ാമത്തെ പേജ്,
പുസ്തകത്തിൻ്റെ 355-ാമത്തെ പേജാട്ടോ, മറക്കണ്ടേ.
അതിലതാ സമസ്തയിൽ പ്രശ്നം വന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് ഇ കെ അവറുകളും ഞാനും കൂടി ശൈഖുന CM-നെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്.
ഈ സമയത്ത് എന്ന് വായിച്ചല്ലേ ജി, അത് ഈ സമയത്ത് എന്നുള്ളതിൻ്റെ കുറച്ച് മുമ്പ് എന്തോ ഒരു കാര്യമായിട്ട് എന്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇജ്ജ് കട്ടു അല്ലേ? അത് കട്ടു. ആ ഇനി ബാക്കി ഏതായാലും വായിക്കേ.
അങ്ങനെ എ പി ഉസ്താദും ശംസുൽ ഉലമ ഇ കെ ഉസ്താദും കൂടി സമസ്തയിൽ ഒരു പ്രശ്നം വന്നപ്പോൾ മടവൂർ ശൈഖുനയെ സന്ദർശിക്കുകയാണ്.
ആ മടവൂർ ശൈഖുനയെ സന്ദർശിക്കുകയാണ് ഇ കെ ഉസ്താദ് എ പി ഉസ്താദ്. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ, സമസ്തയിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ. എടാ പൊട്ടാ, അത് ഏത് സമയത്താണ്? അപ്പോൾ അത് നോക്കിയിട്ടില്ല. 1979-ലാ 1989-ലാ? തീരെ കഥല്ലാത്ത വർത്താനം പറയരുത്. ഇജ്ജ് മനുഷ്യന്മാരെ സ്വീപ്പാക്കല്ലേ. നമ്മളിപ്പോൾ എൻ്റെ ഇങ്ങനെ കേട്ട് നോക്കുമ്പോൾ ഇജ്ജ് എന്താ ഇപ്പോൾ പറഞ്ഞത്? 1979-ലാ 89-ലാണെന്നോ അതിൻ്റെ മുന്നൊന്ന് നോക്കണ്ടേ ഇജ്ജ്? എന്താണ് ഏതായാലും ആവട്ടെ, വായിക്ക ബാക്കി വായിക്ക ബാക്കി ബാക്കി ആ വായിക്ക ബാക്കി.
കേട്ടോട്ടോ.
ആ കേട്ടോളിട്ടോ, കേട്ടോളി കേട്ടോളി.
എല്ലാം കേട്ട ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ അവിടെ നിന്ന് പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു? മടവൂർ ശൈഖുന പറഞ്ഞു. എന്താ
അവിടുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു നിങ്ങൾ മനസ്സിലാക്കണോ? മടവൂർ ശൈഖുന പറഞ്ഞു. ആ
പറഞ്ഞ്? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും.
അത് ശരി, സമസ്ത പിളരുകയില്ല, ഏതാനും ചില വ്യക്തികൾ ഉടനെ പോകാനുണ്ട് എന്ന് പറഞ്ഞത് ഇപ്പോൾ ആരോടാണ്?
ഇ കെ ഉസ്താദിനോട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഓക്കെ, എ പി ഉസ്താദ് പോകാണ്ടെന്ന് കരുതാം. എ പി ഉസ്താദിനോട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇനി ഇ കെ ഉസ്താദ് പോകാണ്ടെന്ന് കരുതാം. ഇത് എ പി ഉസ്താദും ഇ കെ ഉസ്താദും ഒന്നിച്ചാണ് ചെന്നിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കണത്. എന്നിട്ടാണ് പറഞ്ഞത് നാളെ പറ്റി പറഞ്ഞത്. അപ്പോൾ എന്തായിരിക്കും ഇപ്പം അത്? എടാ പൊട്ട, ഇത് എവിടേക്കുള്ള അറിയിച്ച്? ഇത് 1979-ൽ സംഭവിച്ച സംഭവമാണ് ഇപ്പോൾ ഈ പറയുന്നത്. അന്നാണ് ആ പൊയ്ക്കണത് എന്നാണ് പറഞ്ഞത്. പിളർന്നിക്കണ 89-ലല്ലേ? എന്താ ന്യൂസ് വെച്ച് കുരുവട്ടൂരായപ്പോൾ ഫുള്ള് മറക്കുക. എന്നാലും പറയാം, ബാക്കി പറയാതാലും.
നിങ്ങൾ എഴുതി വെച്ചതാണ്, ഞാൻ എൻ്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല.
സത്യമാണ്, എൻ്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ളത് പറഞ്ഞത് സത്യമാണ്. പക്ഷെ എനിക്ക് തിരിഞ്ഞില്ല, എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഇനി കേട്ടോ, ഒന്നും കൂടി, ഇനി ഒന്നും കൂടി എൻ്റെ ഒരു വാക്കും കൂടി പറയുന്നുണ്ട്, പറയാം, ബാക്കി പറയാം.
ഇ കെ ഉസ്താദും എ പി ഉസ്താദും കൂടി സമസ്തയിൽ പ്രശ്നമുണ്ടായപ്പോ മഹാനായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുനയുടെ സമീപത്തെത്തിയപ്പോ രണ്ടാളും കേൾക്കെ രണ്ടാളോടും കൂടി പറയാൻ, സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും.
ഇവിടെയാണ് നൗഷാദെ എനിക്ക് തിരിയാത്തത്, എനിക്ക് തിരിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെയാണ്. കാരണം ഇവിടെ ആ പറഞ്ഞ എന്താ രജ്, എ പി ഉസ്താദിനോടും ഇ കെ ഉസ്താദിനോടും കൂടെയാണ് പിന്നെ മടവൂർ CM വലിയുല്ലാഹി പറയുന്നത്. പോലെ രണ്ടാളെയും കൂടിയിട്ട് ഏതാനും ചില വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അപ്പോൾ പ്രശ്നം തീരും. ഒരു രണ്ടാളും പാടെ ഒരുമിച്ച് പോകണമെങ്കിൽ എന്ത് വേണം? ഒരു പ്രശ്നമില്ലാതെ ഒരു രണ്ടാളും ഒരുമിച്ചിട്ടാവണ്ടേ? എടാ പൊട്ട, എന്തത്തെ ജി പറയണം? ആയിക്കോട്ടെ, ബാക്കി പറയാതാലും തീരെ കഥയില്ലാത്ത വർത്താനം പറയണം. എന്നാലും ആയിക്കോട്ടെ, ബാക്കി പറയാം.
ഇത് പറയുമ്പോ ഇ കെ ഉസ്താദ് ആരാ? സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്.
കണ്ടില്ലേ, അത് പറയുമ്പോൾ ഇ കെ ഉസ്താദ് സമസ്തൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, എ പി ഉസ്താദ് ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അതെന്താ എൻ്റെ തൊള്ളയിട്ട് പറയാൻ എനിക്ക് മടി?
പിൻവലിക്കുമല്ലേ നിനക്കറിയില്ല, അപ്പൊ എഴുതിയത് ഞാൻ വായിക്കാണ്.
ഏയ്, പിൻവലിക്കാൻ ഒരിക്കലും പിൻവലിക്കൂല. കാരണം കുരുവട്ടൂരിൻ്റെ കറാമത്തല്ലല്ലോ പറഞ്ഞേക്കണത്. കുരുവട്ടൂരിൻ്റെ കറാമത്താണെങ്കിൽ ചിലപ്പോൾ പിൻവലിച്ചിരുന്നു. കുരുവട്ടൂരിൻ്റെ കറാമത്തല്ലാത്തത് കൊണ്ട് പിൻവലിക്കൂല എന്നുള്ള കാര്യം ഉറപ്പിച്ചോ, ഒരിക്കലും പിൻവലിക്കൂല കേട്ടോ, ഉറപ്പിച്ചോ. ബാക്കി
വിശദീകരണമൊക്കെ നിങ്ങളാ പറയേണ്ടത്. ഇ കെ ഉസ്താദ് ജനറൽ സെക്രട്ടറിയാണ് സമസ്തയുടെ. ഇത് പറയുമ്പോ ആ ഇ കെ ഉസ്താദിനോടാണ് മടവൂർ ശൈഖുന പറയുന്നത് സമസ്ത പിളരില്ല. അപ്പൊ ഏതാ അത് എന്ന് മനസ്സിലായല്ലോ. പിന്നെയോ ഏതാനും ആളുകൾ, വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നങ്ങൾ തീരും. പിന്നാരാ പോയത്?
സത്യം പറയുകയാണെന്ന് വെച്ചാൽ നൗഷാദെ, എൻ്റെ തലൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് സത്യം പറഞ്ഞു. ഞാനൊക്കെ കരുതിയിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇതാണ്. കാരണം വെച്ചാൽ 2012 എന്നെ എടുത്തുകാണ്ട് എറിഞ്ഞപ്പോൾ, സംഘടനയിൽ നിന്ന് എടുത്ത് എറിഞ്ഞപ്പോൾ വളരെയധികം വേദനിച്ച ഒരാളിൽപ്പെട്ട ആളാണ് ഞാനൊക്കെ. വളരെയധികം വിഷമമുണ്ടായിരുന്നു. ഇജ്ജ് സംഘടനയിൽ നിന്ന് പോയപ്പോൾ എൻ്റെ ഒപ്പം പോരണം, എൻ്റെ അടുത്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം അത്ര സുന്നത്തമായത്തിന് വ്യക്തമായിട്ടും ശക്തമായിക്കൊണ്ടും തറപ്പിച്ച് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഭയങ്കര വിഷമവും ടെൻഷനും ഉണ്ടായിരുന്നു. അതൊക്കെയാണ് തീർന്നു എൻ്റെ ഇപ്പോഴത്തെ ഈ ക്ലിപ്പുകൾ കേൾക്കലോട് കൂടെ. ഇതുവരെ ഇജ്ജ് പറഞ്ഞതല്ല, ഉസ്താദിൻ്റെ ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷം ഈ ബുക്കും വെച്ച് കൂടിയാണ്ട് പറയലോട് കൂടെ അനക്ക് ഒരു പൂച്ചൻ്റെ വിലയും കൂടി മറ്റേ ഒരു ജൈവിൻ്റെ പറയാൻ പറ്റില്ല, അതേ അതിൻ്റെ വിലയും കൂടി ഇല്ലാത്ത കോലത്തിലായി. കാരണം എന്തുകൊണ്ട് അറിയോ? കാരണം എന്താണ് ആ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകണില്ലല്ലോ. ഏയ് എന്താണ് ആ പറഞ്ഞത്, എപ്പോഴാണ് ആ പറഞ്ഞത്, ആ സന്ദർഭം ഏത്? AP ഉസ്താദും EK ഉസ്താദും ഒരുമിച്ച് ചെന്ന സമയത്ത് പറഞ്ഞ വിഷയം. എന്നിട്ട് പോയത് ആര്? പോയത് പൊന്നാര ചങ്ങായിയെ 79-ലാണ് ഈ വിഷയം AP ഉസ്താദും EK ഉസ്താദും ഒരുമിച്ച് ചെല്ലണത്. പിന്നെ 89-ലാണ് എന്ത് ചെയ്യണത്? പോയിട്ടില്ല കേട്ടോ, പുനർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പോയിട്ടൊന്നുമില്ല, പുനർസംഘടന നടന്നിക്കാണ്, അതല്ലാതെ പോയിക്കൊന്നുമില്ല. ഇപ്പം പറഞ്ഞ മാതിരിയല്ല. ആ
മടവൂർ ശൈഖുനാന്റെ വാക്കുകൾ നിങ്ങൾ ആശീർവാദമാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വരുന്നുണ്ടല്ലോ.
മടവൂര് CM വലിയുള്ളാൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് ആശീർവാദം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. എനിക്ക് കുരുവട്ടൂർ പറഞ്ഞല്ലേ.
നിങ്ങളുടെ ഉസ്താദിന്റെ ആത്മകഥയിലെ 355-ാം പേജിൽ ഉസ്താദ് നേരിട്ട് കേട്ട വാക്കായി എഴുതുന്നു, സമസ്ത പിളരില്ല.
ആ ഞങ്ങളെ ഉസ്താദിൻ്റെ ബുക്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങളെ ഉസ്താദ് അഥവാ AP ഉസ്താദിനാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. എന്നിട്ട് അവൻ്റെ ഒരു വോയിസൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ. ഏതായാലും വോയിസ് പിന്നെ നിങ്ങളെ ഉസ്താദ് എന്നൊക്കെ പറയണത് AP ഉസ്താദിനാണ് ഇപ്പോൾ പറയണത്. ഉസ്താദിനോട് ചെങ്ങായിയെ മടവൂരിൽ കാര്യം പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ അത് അങ്ങനെ തന്നെയാണ്, അതിൽ വേറെ അപ്പീലൊന്നുമില്ല കേട്ടോ. ശരിയാണ്, യാതൊരു അർക്കമല്ല. ആ നീ ബാക്കി പറ.
സമസ്ത അറിഞ്ഞാൽ അത് EK ഉസ്താദ് കാണിച്ചൊരു ആദർശാണല്ലോ.
അല്ലേ, അതിൻ്റെ മുന്നത്തെ സയ്യിദന്മാരും കണ്ണിയത്ത് ഉസ്താദൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മേലുള്ളവർ ഓലും കാണിച്ച ആദർശമാണ്. ആയിക്കോട്ടെ, ബാക്കി.
മശായിഖന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശത്തിൽ ദീന് പറയുക, ഇത് പിളരൂല. പിന്നെയോ ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നങ്ങൾ തീരും. ആരാണ് സമസ്തയിൽ നിന്ന് പിന്നീട് പോയത്? ആരാണ് സമസ്ത വിട്ടുനിന്ന് മറ്റൊരു സമാന്തര സംഘടന ഉണ്ടാക്കിയത്?
അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടോടത്തേക്ക് കൊണ്ടുവരണം എഴുതിച്ച് കുറേ കളിച്ചു, നടന്നില്ല. ഇപ്പം സമാന്തര സംഘടന ആയി എനിക്കില്ലേ. ആയിക്കോട്ടെ, ബാക്കി പറയാതായാലും ബാക്കി പറയാം.
ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഉത്തരം പറയേണ്ടതാണ്, നിങ്ങൾ എഴുതി വെച്ചതാണ്. എന്നാ എഡിറ്റ് ചെയ്യുമ്പോ ഇതൊന്നും നോക്കണ്ടേ?
മോനെ നൗസോ, അതൊക്കെ നല്ലോണം എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയിട്ടാണ് ഇറക്കിയിരിക്കണത്. അല്ല, എൻ്റെ മാതിരി കുരുവട്ട് പിന്നെ ഇജും കുഞ്ഞേമും സമതും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നോക്കിയ മാതിരിയല്ല, ശരിക്കും നോക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇറക്കിയിരിക്കണത്. ആ
എന്റെ ശൈഖുന എന്നുള്ള ഹെഡിങ് മാത്രം മാറ്റിയാ മതിയോ? അടിത്തറ പൊളിഞ്ഞില്ലേ നിങ്ങളെ? AP ഉസ്താദ് ഞങ്ങൾക്ക് ആശീർവാദം തന്നിട്ടുണ്ട് എന്ന് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഇരുന്ന് പറയുന്ന മക്കളെ, ഇതാ നിങ്ങളെ ഏറ്റവും വലിയ പുസ്തകത്തിൽ ബറക്കത്തുള്ള് എന്ന് നിങ്ങൾ വാദിക്കുന്ന പുസ്തകത്തിലാ പറയുന്നത്.
ബറക്കത്തുണ്ട് എന്ന് ഞങ്ങൾ വാദിക്കല്ല, ബറക്കത്തുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള ബുക്കിൽ അങ്ങനെ പറയേ. ബറക്കത്തുണ്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള ബുക്കിൽ ഞങ്ങളെ ഷെയ്ഖുന പറഞ്ഞാൽ പിന്നെ പൊന്നാരൻ്റെ മോനെ ദിനേശാന്നറിയില്ലേ, അത് ഞാൻ പറയണില്ല ഏതായാലും.
ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. പ്രശ്നം തീരുകയും ചെയ്തിട്ടുണ്ടാവും. ശൈഖുന പറഞ്ഞാൽ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പൊ അത് ആരാ പോയത്, ആരോടാ പറഞ്ഞത്, ഇതൊക്കെ ചിന്തിക്കാൻ ഞാൻ നിങ്ങളോട് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. ഏത് സമസ്തയാണ് പിളരാതെ നിലനിൽക്കുന്നത്, പിന്നീട് ഒഴിഞ്ഞു പോയത് ഏതാണ് എന്നൊക്കെ ആത്മകഥ എഴുതിയ ആളുകൾ പറഞ്ഞു തരണം.
ആത്മകഥ എഴുതിയത് AP ഉസ്താദാണ്. AP ഉസ്താദ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, അത് ഞങ്ങൾ അതുപോലെ അംഗീകരിച്ചു. പിന്നെ ഇപ്പം ജയിൽ പറയണ്ടല്ലോ ഏതാണ് പിളരാതെ നിലനിൽക്കുന്നത്, ഏതാണ് പോയത് എന്നൊക്കെ. അതിപ്പോൾ എന്തിനാ പറ്റി പറയണ അറിയിച്ച്? എനിക്കിപ്പോൾ എൻ്റെ മുന്നിക്കൊരു നാലാളെ കിട്ടണം പറയണ് കേൾക്കാൻ. അപ്പോൾ പിളരാതെ നിങ്ങൾ തന്നെയാണ് എന്ന് പിന്നെ SKSSFൻ്റെ കുട്ടികളോട് പറഞ്ഞ ഓലെങ്കിലും വന്നു തെരുക്കുമല്ലോ. ഓല് എങ്ങായി എജ്ജ് തിന്നണ ചോറല്ല തിന്നണത്, ഓലിപ്പോൾ അന്നാ തിന്നണത്. അതുകൊണ്ട് ഓല് വരൂല. ഓൽക്ക് മനസ്സിലായിക്കണം. ഓലൊക്കെ എല്ലാ SKSSFും SSFും ഒക്കെ ഇപ്പോൾ സംയുക്തമായിട്ടാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നെ പോലത്തെ ഈ വായാടികളൊക്കെ കെട്ടിടാൻ വേണ്ടിക്കൊണ്ട്. കാരണം അന്നെ പോലത്തെ ഒരു നഷ്ടമാണ് ദീനിന്. കാരണം ഈ ഉള്ളതും ഇല്ലാത്തതും ഔലിയാക്കന്മാരെ പറ്റിയാണ്ടുള്ള കറാമത്തുകളൊക്കെ പാടെ വലിച്ചു തേച്ചിട്ട് യൂട്യൂബിൽ കൂടി മുഴുവനും പിന്നെ ഔലിയാക്കന്മാരെ കളിയാക്കാണ് വഹാബികൾ. ആരും എനിക്ക് ഇതൊന്ന് ചിലക്കാതെ പോയിക്കാവിടുന്ന്.